Arrivals Men Apparels near Town Square, Wandoor.
Plus വണ്ണിന് മതിയായ അധിക ബാച്ചുകൾ അനുവദിക്കാത്ത മലപ്പുറം വിവേചന ഭീകരതയ്ക്കെതിരെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും കളക്ട്രേറ്റ് പടിക്കൽ ഉപവസിക്കുകയും മാർക്ക് ലിസ്റ്റ് കത്തിച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വെൽഫെയർ പാർട്ടി ജില്ലാ general secretary K V Safeer Shah ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധത്തിൻ തീജ്വാല കേരളക്കരയാകെ കത്തും, കേരളക്കരയാകെ കത്തും. പ്ലസ് വൺ പഠിക്കാൻ പ്ലസ് വൺ പഠിക്കാൻ സീറ്റില്ലെങ്കിൽ പ്രതിഷേധത്തിൻ തീജ്വാല കേരളക്കരയാകെ കത്തും.
വിദ്യാഭ്യാസ, ആരോഗ്യ മലപ്പുറത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ പ്രഖ്യാപിക്കപ്പെട്ട അനിശ്ചിതകാല പ്രക്ഷോഭമായ മലപ്പുറം മെമ്മോറിയലിന്റെ ഭാഗമായാണ് ഉപവാസ സമരം സംഘടിപ്പിച്ചത്. ബാസിത് താനൂർ അധ്യക്ഷത വഹിച്ചു. വുമൺ ജസ്റ്റിസ് ജില്ലാ പ്രസിഡന്റ് റജീന, ജില്ലാ vice president V T S Ummer Thangal, ജില്ലാ സെക്രട്ടറി ഫൈസ് റമീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.